റിയാസ് മൗലവി വധക്കേസിൽ പ്രതികളെ വെറുതെ വിട്ടതിന് എതിരെ ഉടൻ ഹൈക്കോടതിയെ സമീപിക്കും എന്ന് കുടുംബം. തെളിവില്ലെങ്കിൽ പ്രതികൾക്ക് എന്തുകൊണ്ട് ജാമ്യം കിട്ടിയില്ലെന്ന് സഹോദരൻ അബ്ദുൾ റഹ്മാൻ ചോദിച്ചു.
അത് കേസുമായി ബന്ധപ്പെട്ടിട്ട് കാസർഗോഡ് അവിടുത്തെ ജില്ലയുടെ ആൾക്കാരാണ് ഇടപെട്ടത്. അപ്പൊ അത് ഇപ്പൊ രണ്ടാമതും അപ്പീൽ ചെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് മേലേക്ക്. കോടതി വിധിച്ചത് അത് ഭയങ്കര ഒരു മോശമായ ഒരു ഇതായിരുന്നു. കാരണം നമ്മളുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് അവർക്ക് നല്ലൊരു കനത്ത ശിക്ഷ കിട്ടുമെന്നായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. അത് എന്ത് സംഭവിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ ആയതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അന്വേഷണമൊക്കെ അത് കറക്റ്റായിട്ട് കറക്റ്റായ ലെവലിൽ അത് എല്ലാ സാക്ഷിയും, കാരണം അവന് കൊലപ്പെടുത്തിയ സമയത്തുള്ള അവന്റെ എല്ലാ സാക്ഷികളും കറക്റ്റായി തെളിവുകൾ നിരത്തി വെച്ചിരുന്നു.
കോടതിയിൽ സമർപ്പിച്ച സാഹചര്യ തെളിവുകൾ വിധിപ്പകർപ്പിൽ ഇല്ല എന്ന് public prosecutor T Shajid twenty ഫോറിനോട് പറഞ്ഞു.
ഞാൻ വിശദമായ ഒരു നോട്ട്സ് ഓഫ് ആർഗ്യുമെന്റ്സ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതിൽ നൂറോളം സാഹചര്യങ്ങളിൽ എൺപത്തേഴ് സാഹചര്യങ്ങൾ ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ട് വൺ ബൈ വൺ കോടതിയിൽ ഹാജരാക്കിയതാണ്. ആ സാഹചര്യങ്ങൾ ആർഗ്യുമെന്റ് നോട്ട്സ് ആകുമ്പം അത് borne part of the records എന്നാണ്. എന്നാൽ ആ സാഹചര്യങ്ങൾ വിധിപ്പകർപ്പിൽ കാണുന്നില്ല. മൂന്ന് സെറ്റ് ഓഫ് മോട്ടീവ് ഉണ്ട് ഈ കേസിൽ. ആ മോട്ടീവ് വളരെ ഫ്ലിംസി ഗ്രൗണ്ടിലാണ് മോട്ടീവ് ഡിസ്ബിലീവ് ചെയ്തിരിക്കുന്നത്. അവിടെയും ഒരു അനേകം റൂളിങ്സിൻ്റെ കൂടെ, വിധിപ്പകർപ്പുകളുടെ കൂടെ സുപ്രീം കോടതിയുടെ ത്രീ ബെഞ്ച്, മൂന്നംഗ ബെഞ്ചിൻ്റെ ഒരു റൂളിംഗ് ഹാജരാക്കിയിട്ടുണ്ട്. ക്രിമിനൽ കേസിൽ ഇൻറ്റൻഷനും നോളജുമാണ് നോക്കേണ്ടത്, മോട്ടീവ് അല്ല എന്നുള്ളത്. ആ റൂളിങ്ങും വിധിപ്പകർപ്പിൽ കാണുന്നില്ല.
റിയാസ് മൗലവി വധത്തിലെ വിധി ജനാധിപത്യ വിശ്വാസികളെ ആകെ ആശങ്കയിലാക്കുന്നത് എന്നാണ് L D F convener E P ജയരാജന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അരുൺ പാറക്കൽ ഇപ്പോൾ കാസർഗോഡ് നിന്ന് ചേരുന്നുണ്ട്. അരുൺ, ഈ വിധി വന്ന സമയം മുതൽ ചില ചോദ്യങ്ങളൊക്കെ ഉയർന്നതാണ്, അതൊന്നുകൂടി ശക്തമാകുന്നു ഈ പ്രതികരണങ്ങൾ കൂടി പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ. എന്തൊക്കെയാണ് കുടുംബം പറയുന്നത്? പ്രോസിക്യൂട്ടർ എന്താണ് വ്യക്തമാക്കിയ നിലപാട്? അരുൺ.
ഉന്മേഷ, റിയാസ് മൗലവി വിധി വന്ന മുതൽ തന്നെ, ഇന്നലെ മുതൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ വിവാദത്തിലാവുന്നു എന്നുള്ളതാണ്. കോടതി വിധിക്കെതിരെ കുടുംബവും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും ഒരുമിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ കുടുംബത്തിന്റെ എങ്കിലും വാദം, അതായത് അന്വേഷണം തൃപ്തികരമായിരുന്നില്ല എന്ന് കുടുംബമെങ്കിലും പറയുമെന്നാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കുടുംബം പറയുന്നത് പ്രോസിക്യൂഷനും അതുപോലെ തന്നെ അന്വേഷണമൊക്കെ കൃത്യമായി പോയി, എല്ലാ സാഹചര്യ തെളിവുകളും കോടതിയിൽ ഹാജരാക്കി, ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നലെ special public prosecutor T Shajith പറഞ്ഞതുപോലെ ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയിൽ കൃത്യമായി സമർപ്പിച്ചിരുന്നു എന്നാണ്. പക്ഷേ വിധിപ്പകർപ്പ് വന്ന് കയ്യിൽ ലഭിച്ച് കൈവശം ലഭിച്ചത് മുതൽ അത് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ കോടതി പ്രത്യേകമായി എടുത്തു ചൂണ്ടിക്കാണിക്കുന്നത് പ്രതികളുടെ മുസ്ലിം വിരോധം ചൂണ്ടി മുസ്ലിം വിരോധം തുറന്നു കാണിക്കാൻ അതിനെ ഒരു തെളിവ് സമർപ്പിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. മറ്റൊന്ന്, ആർ എസ് എസുമായി ഈ പ്രതികൾക്കുള്ള ബന്ധം അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. മറ്റൊന്ന്, ഡി എൻ എ ടെസ്റ്റുമായി, അതായത് പ്രതികളുടേതെന്ന് ഒന്നാം പ്രതിയുടേതെന്ന് കരുതുന്ന വസ്ത്രം, മുണ്ടും ഷർട്ടും, ആ മുണ്ടിലെയും ഷർട്ടിലെയും രക്തക്കറ, ആ രക്തക്കറ റിയാസ് മൗലവിയുടേതാണ് എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ ഈ വിധി വന്നതിന് ശേഷം പ്രോസിക്യൂട്ടർ മാധ്യമങ്ങളെ കണ്ട സമയത്ത് കൃത്യമായി പറഞ്ഞിരുന്നു ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയിൽ സമർപ്പിച്ചു എന്ന്. ഇപ്പോൾ ട്വന്റി ഫോറിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലും ഇതേ കാര്യം അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ കോടതിയുടെ വിധിന്യായത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായി? പ്രോസിക്യൂട്ടർ അവിടെ ഹാജരാക്കിയ തെളിവുകളൊന്നും തന്നെ ഈ വിധി പകർപ്പിൽ കാണുന്നില്ല എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണമാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഒപ്പം കുടുംബവും പറയുന്നുണ്ട് കൃത്യമായ തെളിവുകളും സാഹചര്യ തെളിവുകളും എല്ലാം കോടതിയിൽ സമർപ്പിച്ചിരുന്നു.
ശരി
അന്വേഷണത്തിനെ അന്വേഷണത്തിനെതിരെ തങ്ങൾ യാതൊരു കാര്യങ്ങളും പറയുന്നില്ല, കൃത്യമായ അന്വേഷണമാണ് മുന്നോട്ട് പോയതെന്ന് കുടുംബവും അടിവരയിട്ട് പറയുന്നു.
ശരി അരുൺ, ഏതായാലും അത്തരത്തിൽ പുതിയ ആരോപണങ്ങൾ ഉണ്ടാകുന്നു. കുടുംബം ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുന്നു. കേസ് നടത്തിപ്പിൽ സർക്കാർ ഗുരുതരമായ വീഴ്ച വരുത്തി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിമർശനം.
ഈ സംഭവം നടന്നത് നമ്മുടെ ഉത്തർപ്രദേശിലല്ല, ശ്രീ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ്. കോടിക്കണക്കിന് രൂപ ചെലവാക്കി കൊലക്കേസുകളിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് വക്കീൽമാരെ കൊണ്ടുവരുന്നു, അത് ഖജനാവിൽ നിന്ന്. പക്ഷേ ഈ കാര്യത്തിൽ വേണ്ടത്ര താല്പര്യം കാണിച്ചിട്ടില്ല. പ്രതികളുടെ മൊഴികൾ വേദവാക്യമായി സ്വീകരിച്ചിട്ടാണ് ഈ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് വളരെ നിരുത്തരവാദപരമായിട്ടാണ് പോലീസ് പെരുമാറിയത്. മൊബൈൽ ഫോണ്, എൻ്റെ സിം കാർഡ്, അതുപോലെ തന്നെ രക്തക്കറയുടെ ഡി എൻ എ ഇതൊന്നും പരിശോധിച്ചിട്ടില്ല. അപ്പോൾ ഗുരുതരമായ വീഴ്ചയാണ് ഈ കാര്യത്തിൽ പറ്റിയതെന്നാണ് പറയുന്നത്.